ഹായ് ഫ്രണ്ട്സ്, ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്നതിനേക്കാളും നല്ല രുചിയുള്ളൊരു സുഖിയനാണ് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിനുവേണ്ടി ഞാനിവിടെ 3/4 കപ്പ് ചെറുപയറാണ് എടുക്കുന്നത്. നല്ലതുപോലെ കുതിർത്ത് വെള്ളമൊക്കെ വാർത്തെടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് 4-5 വിസിൽ വരുമ്പോഴേക്കും നല്ലതുപോലെ വെന്ത് കിട്ടും. നന്നായി വെന്ത് കുഴഞ്ഞു പോവരുത്. ചെറുപയറൊക്കെ നല്ലതുപോലെ ഉലർന്ന് കിട്ടുന്ന രീതിയിൽ വേണം ഇത് വേവിച്ചെടുക്കാൻ. ചെറുപയറിനൊപ്പം നിൽക്കുന്ന രീതിയിൽ വെള്ളം വെച്ചിട്ടാണ് ഞാനിതിങ്ങനെ വേവിച്ചെടുക്കുന്നത്. ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ച് 5 വിസിലാണ് വന്നിട്ടുള്ളത്. അപ്പോഴേക്കും ചെറുപയറൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. അടിയിലൊന്നും പിടിച്ചിട്ടില്ല. വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റായിരുന്നു. ഇത് നമുക്കൊരു പരന്ന പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് 1 കപ്പ് ചിരകിയ നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും 1/4 ടീസ്പൂൺ തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായ ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ 1/2 കപ്പ് ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ശർക്കരയൊക്കെ നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശർക്കര നല്ലതുപോലെ ഉരുക്കി ഒന്ന് അരിച്ചെടുത്തിട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മാവ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ് എന്നിവ കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. 1 കപ്പ് വെള്ളം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കരുത്. കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുത്ത് ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. വെള്ളം ഇതുപോലെ കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുത്ത് ഒട്ടും കട്ടയില്ലാതെ തന്നെ കലക്കിയെടുക്കണം. ഇതുപോലെ ഒട്ടും കട്ടയില്ലാതെ കലക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് കിട്ടിയാൽ മതി. ശർക്കരയും നാളികേരമൊക്കെ ചേർത്ത് കുഴച്ച് മാറ്റി വെച്ച ചെറുപയർ നമുക്കിതുപോലെ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 10 എണ്ണമാണ് തയ്യാറാക്കി കാണിക്കുന്നത്. ഈ ഒരു വലുപ്പത്തിലോ അല്ലെങ്കിൽ ഇതിനേക്കാളും ചെറുതാക്കിയോ നമുക്ക് ഉരുളകളാക്കി എടുക്കാം. ഞാനിത് വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. വെളിച്ചെണ്ണയൊക്കെ ഇപ്പോൾ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഓരോ ഉരുളകളെടുത്ത് ഇതുപോലെ മാവിലേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. 3-4 ഉരുളകൾ നമുക്ക് ഒരേ സമയം ഇതുപോലെ ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഇത് തയ്യാറാക്കി എടുക്കേണ്ടത്. ഇല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. 3-4 പ്രാവശ്യം തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്ത് പെട്ടെന്ന് തന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. മൈദയുടെ കോട്ടിങ്ങൊക്കെ ഒന്ന് ക്രിസ്പിയായി വരുമ്പോൾ നമുക്കിത് മാറ്റാവുന്നതാണ്. കൂടുതൽ സമയം ഇട്ട് കഴിഞ്ഞാൽ സുഖിയനൊക്കെ ഒരു ബ്രൗൺ കളറായി പോവും. ഇനി നമുക്കിതൊരു അരിപ്പക്കല്ലിലേക്ക് മാറ്റാം. മുഴുവൻ സുഖിയനും നമുക്ക് ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാൻ മറക്കല്ലേ. വെളിച്ചെണ്ണയിലൊക്കെ തയ്യാറാക്കിയത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഈ ഒരു പാകത്തിൽ മാവ് കലക്കിയപ്പോൾ മൈദയുടെ കോട്ടിങ്ങൊക്കെ വളരെ കനം കുറഞ്ഞാണ് കിട്ടിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ.
ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.